ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് ബാബു പുത്തനങ്ങാടി അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് രാജി സന്തോഷ് അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും എടുത്തു പറയത്തക്ക നേട്ടം എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്, അങ്കനവാടിക്ക് സ്ഥലം വാങ്ങി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന അംഗനവാടികൾ സ്വന്തമായ കെട്ടിടങ്ങളിലേക്ക് മാറുന്നു എന്നുള്ളൊരു പ്രത്യേകത നമ്മൾക്കുണ്ട്. കഴിഞ്ഞ വർഷം പുതിയൊരു അംഗനവാടിക്ക് സ്ഥലം വാങ്ങി, അതിന്റെ കെട്ടിട നിർമ്മാണത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുന്നു. അടുത്ത വർഷത്തേക്ക് മൂന്ന് അംഗനവാടിക്കാണ് സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. അതിനെല്ലാം പ്രത്യേകമായും തുകകൾ മാറ്റി വെച്ചിട്ടുള്ള നല്ലൊരു ബഡ്ജറ്റ് നമുക്ക് തയ്യാറാക്കാൻ കഴിഞ്ഞു. അത് വൈസ് പ്രസിഡന്റ് നേതൃത്വത്തിൽ.
മുപ്പത്തിയാറ് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ വരവും മുപ്പത്തിയാറ് കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ ചിലവും അൻപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് നീക്കിയിരിപ്പുമായിട്ടുള്ള മിച്ച ബജറ്റാണ് അവതരിപ്പിച്ചത്.
ഈ വരുന്ന വർഷത്തെ വരവ് നമ്മൾ ഉദ്ദേശിക്കുന്നത് മുപ്പത്തിയാറ് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന വരവ്. ചെലവ് നമ്മൾ ഉദ്ദേശിക്കുന്നത് മുപ്പത്തിയാറ് കോടി നാൽപ്പത്തി ഒന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ നമ്മൾ ചെലവ് ഉദ്ദേശിക്കുക. അമ്പത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ മിച്ചം വരുന്ന, നീക്കിയിരിപ്പ് വരുന്ന ഒരു ബഡ്ജറ്റാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്.
റോഡ് സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനായി മൂന്ന് ദശാംശം നാല് പൂജ്യം കോടിയും ലൈഫ് പദ്ധതിയിലൂടെ പാർപ്പിട സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ മൂന്ന് ദശാംശം ആറ് അഞ്ച് കോടിയും പുതിയ പദ്ധതിയായി റോഡ് വൃത്തിയാക്കാനുള്ള കണ്ടിജൻസി ജീവനക്കാർക്കായി ഇരുപത് ലക്ഷവും അങ്കണവാടികൾക്ക് ഭൂമി കണ്ടെത്താനും കെട്ടിടത്തിനായും എഴുപത്തിയഞ്ച് ലക്ഷവും അങ്കണവാടികളിൽ സോളാർ സ്ഥാപിച്ച് ശീതീകരണത്തിന് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ഇരുപത്തിയഞ്ച് ലക്ഷവും ശ്മശാനം നവീകരിക്കൽ ഇരുപത് ലക്ഷവും വയോജനങ്ങളുടെ ക്ഷേമത്തിനായി നാൽപ്പത് ലക്ഷവും ആരോഗ്യമേഖലയിൽ എൺപത് ലക്ഷവും ഭിന്നശേഷിക്കാരുടെയും ഭിന്നലിംഗക്കാരുടെയും ഉന്നമനത്തിനും ക്ഷേമത്തിനും നാൽപ്പത്തിയഞ്ച് ലക്ഷവും യുവജനക്ഷേമത്തിന് ഇരുപത് ലക്ഷവും സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിന് എൺപത്തിയഞ്ച് ലക്ഷവും തെരുവ് വിളക്കുകളുടെ പരിപാലനത്തിന് നാൽപ്പത് ലക്ഷവും മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുന്നതിനായി അൻപത് ലക്ഷവും കുടിവെള്ള വിതരണത്തിനായി നാൽപ്പത് ലക്ഷവും മാറ്റിവെച്ചു.
അടിസ്ഥാന വികസനം എന്നുള്ള നിലയിൽ റോഡിന്റെ വികസനമാണ് ചൂർണ്ണിക്കര പഞ്ചായത്ത് ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്. റോഡ് വികസനം വളരെ മുന്നിലേക്ക് കടക്കാൻ ചൂർണ്ണിക്കര പഞ്ചായത്ത് കഴിഞ്ഞ നാല് വർഷമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് വരുന്ന റോഡ് റോഡുകളുടെ വർക്കുകൾക്ക് ആ, ആ, ഒരു പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ മൂന്ന് കോടി രൂപ നാൽപ്പത്തി മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപ റോഡ് വികസനത്തിന് വേണ്ടി വകയിരുത്തിയിരിക്കുക. അതുപോലെ തന്നെ മാലിന്യ നിർമ്മാർജ്ജനം, സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചതോടുകൂടി തെരുവുകളിലെ മാലിന്യങ്ങൾക്ക് വളരെ കുറവ് വന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് തുടർന്നും സി സി ടി വികൾ സ്ഥാപിച്ച് ആ, നമുക്ക് മാലിന്യം, തെരുവുകളിലെ മാലിന്യം ഇല്ലാതാക്കേണ്ടത് വളരെ അത്യാവശ്യം. അപ്പോ സി സി ടി വികൾ സ്ഥാപിക്കുന്നതിനുമായിട്ട് ചൂർണ്ണിക്കര ഗ്രാമപഞ്ചായത്ത് അമ്പത് ലക്ഷം രൂപയാണ് അടുത്ത വർഷം വകയിരുത്തിയിരിക്കുന്നത്.
SEEK NEWS ALUVA.